നമസ്കാരം. ഓരോ മനുഷ്യനും പലവിധമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും മറികടക്കാനാവാതെ നിരാശയുടെ പടുകുഴിയിലേക്ക് അകപ്പെട്ടു പോകുന്ന ഓരോ ദിവസങ്ങളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാനാവാതെ വരുന്ന സമയങ്ങളിൽ ദൈവവുമായുള്ള ബന്ധം കുറച്ചുകൂടി ദൃഢമാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നാളുകളിലെ ആത്മഹത്യകൾ എടുത്തു നോക്കിയാൽ ക്രിസ്ത്യാനികൾക്കിടയിലെ ആത്മഹത്യകൾ ഒരല്പം പെരുകിയിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഷൈനിയുടെയും ജിസ്മോളുടെയുമൊക്കെ മരണം അതിനൊരു തെളിവ് തന്നെയാണ്. ഇവരുടെയൊക്കെ ജീവിതങ്ങളിലെ നിരാശകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ആരോടെങ്കിലും ഒന്ന് പങ്കുവെക്കുന്നതിന് പകരം ദൈവവുമായൊരടുപ്പം സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് തോന്നാറുണ്ട്. ഇവിടെ ജീവിതത്തിലുണ്ടാവുന്ന പലവിധ തടസ്സങ്ങളെ മാറ്റുന്ന ഒരു വചനം യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തഞ്ചാം അധ്യായത്തിലെ രണ്ടും മൂന്നും വാക്യങ്ങളിലൂടെ വളരെ വ്യക്തമാണ്. ഇത് വായനയുടെ വായനയിലൂടെയും ധ്യാനത്തിലൂടെയുമൊക്കെ ഇതിൽ ഈ വചനത്തിൽ ആശ്രയിക്കാൻ കഴിയുന്നുവെങ്കിൽ പലപ്പോഴും ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കും. നാൽപ്പത്തഞ്ചിൻ്റെ രണ്ടിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. ഞാൻ നിനക്ക് മുൻപായി പോവുകയും നിന്റെ അതിന് മുൻപിലുള്ള ദുർഘടങ്ങളെ നിരപ്പാക്കുകയും ചെയ്യും. പിന്നീട് താമ്രവാതിലുകളെ തകർത്തുകൊണ്ട് ഇരുമ്പോടാമ്പലുകളെ ഉടച്ചുകൊണ്ട് അതിനെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം ഞാനാകുന്നു. ഇത്തരത്തിൽ നമുക്ക് മുൻപിലുള്ള തടസ്സങ്ങളെ മാറ്റിവിരിക്കുന്ന എത്രയോ വചനങ്ങളുണ്ട്. ഈ തടസ്സങ്ങൾ മാറ്റിവിരിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് ഗുപ്തനിധികളെയാണ്. നമുക്ക് വേണ്ടി ദൈവം കരുതിയിരിക്കുന്ന നിധികളെ കൈവശപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും. ഈ വചനങ്ങൾ അത്രയേറെ പവർഫുള്ളായിട്ടുള്ള വചനങ്ങളാണ്. ഇതിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും പതറിപ്പോവുകയില്ല. ഞാൻ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെയെന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും നൽകും. ഇരുട്ടിലെ നിക്ഷേപങ്ങൾ നമുക്ക് നിക്ഷേപങ്ങൾ കുറഞ്ഞു പോയാൽ, നിധികൾ കുറഞ്ഞു പോയാൽ പ്രശ്നങ്ങളിലകപ്പെടും. എന്നാൽ ഇരുട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന നിക്ഷേപങ്ങളെയും ഗുപ്തനിധികളെയും നമുക്ക് നൽകുന്ന ഒരു ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നിരാശകളെ മാറി നമ്മുടെ ജീവിതങ്ങളിൽ നല്ലൊരു പ്രത്യാശ ഉണ്ടായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.